ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വന്നതേ ഇടുക്കി ജില്ലയിലെ senapathi എന്ന് പറഞ്ഞ പഞ്ചായത്തിലാണ് കേട്ടോ. senapathi-ക്ക് ഇവിടുന്ന് കുറച്ചുകൂടെ താഴോട്ടൊക്കെ ഇറങ്ങി പോകാനുണ്ട്. ആ ഒരു ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷേ ഞാൻ ഇവിടെ വന്ന് നിന്നൊരു ഇൻട്രോ എടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ വീഡിയോ നമുക്ക് കണ്ടു പോകുമ്പോൾ വഴിയെ കണ്ട് മനസ്സിലാക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊക്കെ ഉണ്ടോ? ഇപ്പം നമ്മൾ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ആൾക്കാരൊക്കെ കണ്ടു മടുത്തു മടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇടുക്കി അങ്ങനെ കണ്ടു മടുക്കേണ്ട ആവശ്യമൊക്കെ ഉണ്ടോ? അത്യാവശ്യം നല്ല ഗ്ലാമറുള്ള ഒരു സ്ഥലമല്ലേ ഇടുക്കി. ഇവിടെ ഉള്ളത്ര ഒരു ഗ്രാമഭംഗിയൊക്കെ വേറെ എവിടെയും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ നാട്ടിൻപുറം പോയാൽ അവിടുത്തേതായ രീതിയിലുള്ളൊരു ഗ്രാമഭംഗിയൊക്കെ കിട്ടും. പിന്നെ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ റോഡുണ്ടല്ലോ, ഇതിൻ്റെ പുറകോട്ടുള്ള ഈ വഴിക്കാണ് നമ്മളിങ്ങോട്ട് വന്നത്. അതായത് നമ്മൾ നെടുങ്കണ്ടത്ത് നിന്ന് ഉടുമ്പൻചോല വഴി ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ഇവിടെ ശാന്തമ്പാറയ്ക്ക് മോളുവശം ഇത് കേട്ടോ. അതായത് കള്ളിപ്പാറ മേഖലയാണ് ഇവിടെയൊക്കെ. കള്ളിപ്പാറ, രാജാപ്പാറ അങ്ങനെയുള്ള ആ ഒരു മേഖലയൊക്കെ ഇവിടെ അടുത്താണ്. ഇതിൻ്റെ താഴ്വശം അങ്ങോട്ടാണ് ശാന്തമ്പാറയൊക്കെ ഉള്ളത്. അപ്പം ഇവിടുന്നൊരു ഇൻട്രോ എടുത്തങ്ങ് ഈ ഭാഗത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടങ്ങ് പോകാമെന്ന് ഞാൻ വിചാരിച്ചേ. ആ ഒരു ഭാഗത്തു നിന്നായിരുന്നു നമ്മളിങ്ങോട്ട് വന്നത്. ഈ ആ ഒരു ബൈക്കൊക്കെ പോകുന്നുണ്ടോ, ആ വഴി ചെന്നിറങ്ങുന്നത് നമ്മുടെ നെടുങ്കണ്ടം പൂപ്പാറ റോഡിലേക്കാണേ. പിന്നെ ഇവിടെയൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള പുൽമേടുകളൊക്കെയാണ്. ഈ പുൽമേടുകളുടെ വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇതിനിടയ്ക്കൂടെ തന്നെ നമ്മുടെ നീലക്കുറിഞ്ഞിയൊക്കെ ഉണ്ട് കേട്ടോ. നീലക്കുറിഞ്ഞി ഒരു കാലത്ത് ഇവിടെ വന്ന് കംപ്ലീറ്റ് ഞാനൊരു വീഡിയോ എടുത്തായിരുന്നു. ഈ മേഖലയാണ് നല്ല രീതിയിൽ നീലക്കുറിഞ്ഞി പൂത്തിട്ടുണ്ടായിരുന്നേ. നമുക്കിവിടെയൊക്കെ ചെറുതായിട്ടൊക്കെ നോക്കിയാൽ ആ തൈകളൊക്കെ നിൽക്കുന്നത് കാണാം. ഇപ്പോൾ അവന്മാരെ നമുക്കത്ര സെറ്റപ്പായിട്ട് ഇവിടെ കാണാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ചാൽ ഉണ്ടോ എന്ന് നോക്കാം. ആ ഇത് കേട്ടോ നിൽക്കുന്നത്, ഇത് കൊങ്ങിണിയാ കേട്ടോ. ഇതിനിടയ്ക്കൂടെ ഈ പുല്ലിനിടയ്ക്കൂടെ ഉണ്ട്. അതൊരു പൂക്കാറൊക്കെ ആയി കഴിയുമ്പോഴത്തേക്കും അതിങ്ങനെ നല്ല ഉഷാറായിട്ട് കയറി വരും ഇവിടെ. ചില സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. നീലക്കുറിഞ്ഞി പോലത്തെ മറ്റൊരു നീലപ്പൂവൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ കാണാം കേട്ടോ. അതിൻ്റെ തൈകളൊക്കെ ഇവിടെ ഉള്ള ഇതിൻ്റെ ഇടയ്ക്കൂടെ നിൽക്കുന്നുണ്ടോ ചെറിയ ഇതായിട്ട്. അതൊക്കെ പൂക്കാറൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ വലിയ ആളായിട്ട് ഇങ്ങോട്ട് കയറി വരും. ഇവിടുന്ന് ഇപ്പോൾ ഞാനിപ്പോൾ വന്ന് എടുത്തിട്ട് പോയിട്ട് ഒരു 3-4-5 കൊല്ലം ആയിന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു പ്രാവശ്യം ഹൃദയരാഗം ഇതിലെ വന്നൊരു വീഡിയോ ചെയ്ത് പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അതിൻ്റെ പുറകെ വന്നത്. പിന്നെ ഇതാ മുന്നോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ബിൽഡിങ്ങൊക്കെ ഉണ്ടോ, അതിൻ്റെ ചുവട്ട് കിടക്കുന്ന ഈ റോഡേ വേണം നമ്മൾ താഴെ senapathi-ക്ക് ഇറങ്ങിപ്പോകാനായിട്ടേ. ഇതിൻ്റെ താഴെയൊക്കെ തോട്ടങ്ങളൊക്കെയാണ്, വണ്ടിയൊക്കെ അവിടെ ഇരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഇത് ആ കെട്ടിടത്തിൻ്റെയൊക്കെ അപ്പുറത്തായിട്ട് munnar മലനിരകളൊക്കെ അങ്ങോട്ട് കാണുന്നത്. ഇവിടെയൊക്കെ ഈ 12 മണി സമയം ഇപ്പോൾ ഉച്ചയ്ക്ക്, അപ്പോഴും അവിടെ മഞ്ഞിങ്ങനെ കയറി കിടക്കുന്നൊരു ഭംഗിയുള്ള കാഴ്ച കാണാം. ഇത് റിസോർട്ടോ അങ്ങനെ എന്തൊക്കെ സംഭവങ്ങൾ പണിയുന്നതെന്ന് തോന്നുന്നേ. പിന്നെ ഇവിടെ നോക്കിയാലും നമുക്ക് ഇത് കണ്ടോ, നല്ല പുൽമേടുകളും ഒക്കെ കാണാം. ആ ഒരു മേഖലയൊക്കെ ആനയൊക്കെ ഉള്ള ഭാഗം കേട്ടോ. ഇങ്ങോട്ടൊക്കെ ആന വരാറുള്ളതാണ്. പക്ഷേ ഇന്നിപ്പോൾ ഈ വഴിക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു.
ഇവിടെ നല്ല കാറ്റാണേ. കാറ്റാണെങ്കിലുണ്ടല്ലോ ഇവിടെ നമുക്കൊരു പാറക്കുളം ഇവിടെ ഇങ്ങനെ കാണാവേ. അപ്പുറത്തൊക്കെ മലനിരകളും താഴെ രാജകുമാരി രാജാക്കാട് മേഖലയൊക്കെയാണ്. ഈ കുളമൊക്കെ ഉണ്ടോ, പുല്ല് കയറി കിടക്കുക. നല്ല താഴ്ചയിൽ വെള്ളമുള്ളൊരു സ്ഥലമാണിത്. ഇതിൽ നിന്ന് വെള്ളം ഒഴിച്ച് അവിടെ ഒരു ടാങ്കൊക്കെ ഉണ്ട്. അവരൊക്കെ ഇവിടുന്ന് വെള്ളം എടുക്കുന്നതെന്ന് തോന്നുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായത്. പക്ഷേ ഈ കാറ്റ് ഒരു ഇതാണ്. ഈ കരക്കോടെല്ലാം അന്ന് നീലക്കുറിഞ്ഞി പൂത്തിട്ടാ ഇതുവഴിയൊക്കെ വഴിയായിരുന്നു കേട്ടോ. ഇതുണ്ടോ, ഇപ്പോഴും ഒരു വഴിച്ചാൽ പോലെ കാണുന്നുണ്ട്. ഇതിലൊക്കെ എങ്ങനെ അങ്ങ് നടന്നു പോകുമ്പോൾ ഇവിടെയൊക്കെ നിറച്ച് നീലക്കുറിഞ്ഞി ഉണ്ടായിരുന്നു. ഇനിയിപ്പം ഇപ്പോൾ ഒരു 5-6 കൊല്ലം കഴിഞ്ഞാൽ ആവുമായിരിക്കും. എന്തായാലും അതിങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ ഒരു പ്രത്യേക ഭംഗിയൊക്കെയാണ്. ഇപ്പം നമുക്ക് അവിടെ വേറൊന്നും ഇല്ലാത്തപ്പോൾ അങ്ങോട്ടൊന്നും പോകേണ്ട ഒരു കാര്യമൊന്നുമില്ല. എന്നിരുന്നാലും നല്ല ഭംഗിയില്ലേ ഇവിടെ കാണാനായിട്ട്. ഈ വഴിക്കൂടെ കയറിപ്പോയാലും മുകളിലൊരു അമ്പലമൊക്കെ ഉണ്ടേ. ഇതുണ്ടോ, അവിടെ കണ്ടോ ഒരു ഇതൊക്കെ കാണുന്നേ. അതുപോലെ ഈ താഴ്വാരത്തിൽ ഇവിടെ ഒരു പുൽമേടിൻ്റെ ഇടയ്ക്ക് അതുണ്ട്, അതൊരു റിസോർട്ടായിരുന്നേ. പക്ഷെ ഇതിപ്പോൾ നിലവിലത് അവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. അടച്ചു പൂട്ടിയിട്ടിട്ട് കുറേ നാളുകളായതുപോലെ തോന്നുന്നു. ഇതാണ് ആ മുകളിലോട്ട് പോകുന്ന വഴി. കുറച്ചിങ്ങനെ മുകളിലോട്ട് നടന്നു പോകാനുണ്ട് കേട്ടോ. പണ്ടൊക്കെ നമ്മൾ നല്ല പുല്ല് പോലെ ഇങ്ങനെ നടന്നു കയറി പോയിരുന്നു ഇതിലൊക്കെ. ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ ഒക്കെ കയറി പോകാൻ ചെറിയ മടി പോലെ. പക്ഷെ ഇങ്ങനെ പോവുകയാണെങ്കിൽ നമുക്ക് ഈ പ്രകൃതിയുടെയൊക്കെ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോവാവേ. ഇവിടെ കണ്ടോ രണ്ട് തൂണുകളൊക്കെ വെച്ചിരിക്കുന്നത്. അമ്പലത്തിലേക്ക് കയറി പോകുന്ന ഒരു ആർച്ചാന്ന് തോന്നുന്നത്. എന്തായാലും കുറച്ച് നേരം പോയിട്ട് വരാം അല്ലേ. ഒരു മനുഷ്യനെ പോലും കാണാനില്ല. ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ടേ, എന്താ നോക്കാം. ആ, അനുവാദമില്ലാതെ ഈ തോട്ടത്തിൽ കയറരുതെന്നായിരിക്കും പറഞ്ഞേക്കുന്നത്. ഇതൊരു ടീ ഗാർഡൻ ആയിരുന്നേ. ഇപ്പോൾ ടീ ഗാർഡൻ ഇതെല്ലാം ഉണ്ടോ, തേയില വലിയവനായി നിൽക്കുക. പക്ഷേ ഈ റോഡ് മുകളിലോട്ടുണ്ടല്ലോ, അതെങ്ങനെയാണെന്ന് അറിയില്ല. അതോ ഇതും അവരുടെ ഈ തെരുവപ്പുല്ലാൽ ഇങ്ങനെ കാറ്റ് പിടിക്കുന്ന ആ ഒരു ഭംഗിയുള്ള കാഴ്ച കണ്ടോ. അതുപോലെ തന്നെ ആ കാണുന്നതൊക്കെ മതികെട്ടാമല ചോലകളാണ് കേട്ടോ. അവിടെയൊക്കെ ആനയുടെ കൂത്താട്ടമുള്ളൊരു സ്ഥലമാണ്. പക്ഷെ ആന ഇപ്പം നിലവിൽ മോൾ ഭാഗത്തില്ല. ഞാൻ ഇവിടെ ഉള്ള ഒരാളെ വിളിച്ചപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഇപ്പോൾ ആനയൊക്കെ താഴ്വാരത്തിലാണ്, ചിന്നക്കനാൽ സൂര്യനെല്ലി ആ ഭാഗത്തൊക്കെയാണേ. അതുപോലെ തന്നെ നമുക്ക് ഈ പൊക്കത്തിൽ നിന്നിങ്ങനെ താഴോട്ട് നോക്കുമ്പോൾ ആ ഒരു കുളമൊക്കെ കണ്ടോ, ഒത്തിരി ഭംഗിയുണ്ടല്ലോ കാണാൻ. അതിൻ്റെ നടുവിൽ കൂടെ വരുന്ന ഈ ഒരു വഴിയൊക്കെ.
അവിടെ നോക്കി ഒരു കിണറുണ്ടെന്ന് തോന്നുന്നല്ലേ, കിണർ പോലെ കാണുന്നുണ്ടോ? കുറിഞ്ഞിയുടെ തൈ ഇത് കണ്ടോ നിൽക്കുന്നത്, ചെറുതായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അത് കണ്ടാൽ കുറിഞ്ഞാന്ന് നമുക്ക് മനസ്സിലാവൂല. എനിക്ക് തോന്നുന്നേ ഈ നീലക്കുറിഞ്ഞി ഒരു പൂക്കളങ്ങ് പൂക്കുമല്ലേ, പൂത്തതിന് ശേഷം ആ ചെടി കംപ്ലീറ്റ് അങ്ങ് പോവുകയെന്ന് തോന്നുന്നേ. എന്നിട്ട് അതിൻ്റെ അരിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീണിട്ടായിരിക്കും പിന്നെ അത് അവിടുന്ന് പൊട്ടിമുളച്ച് ഈ ഒരു 14 കൊല്ലം കൊണ്ട് 7 കൊല്ലം കൊണ്ടൊക്കെ അത് കയറി വരുന്നത്. അല്ലെങ്കിൽ പിന്നെ ആ ചെടിയിൽ വന്ന പൂ കഴിഞ്ഞിട്ട് ആ ചെടി അവിടെ ബാക്കി കാണണ്ടേ. അത് ഒരിടത്ത് തന്നെ ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ ഇതായിട്ട് തൈകളൊക്കെ ആയിട്ടേ കാണാൻ പറ്റുള്ളൂ. അങ്ങ് മണ്ടയ്ക്കാണ് ആ ഒരു ഗോപുരം പോലെ. അതായിരുന്നു നേരത്തെ അമ്പലം ഉണ്ടായിരുന്നേ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ അവിടെ പരിപാടികളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത് നമ്മൾ മുന്നോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ആ മുകളിൽ നിന്ന് കുറച്ചിങ്ങ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് പച്ചപ്പും ഏലക്കാടും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കാണുന്നത്. മുകളിൽ കുറച്ച് വീടുകളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കാണിക്കാറുണ്ട്. അവിടെ അങ്ങ് ആരും ഒന്നും ഇല്ല, ആളൊന്നുമില്ല. കുറച്ച് ചെറിയ ചെറിയ വീടുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഈ ഒരു വീടൊക്കെ കണ്ടോ, നല്ല ഭംഗിയിലാണ് കാണാൻ. പഴയ ഏലക്കാട്ടിൻ്റെ ഉള്ള സ്റ്റോറൊക്കെ ആയിട്ടുള്ള വീടുകളാണ് ഇത് കേട്ടോ. ഇതിനകത്ത് ഏലക്കായൊക്കെ ഉണങ്ങുന്ന സ്റ്റോറുണ്ടായി. ഇപ്പോൾ നമ്മൾ പുത്തടി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി കേട്ടോ. ഇവരൊക്കെ തോട്ടത്തിലെ പണിയൊക്കെ കഴിഞ്ഞ് പോവാ. ഇവിടെ എല്ലാം തോട്ടമേലെ ആയതുകൊണ്ടേ ഒത്തിരി ആൾക്കാരുണ്ട്. ഞാനിപ്പോൾ ഒരു കടയിലാണ് കയറി നിൽക്കുന്നത്. ഒരു കുപ്പി വെള്ളമൊക്കെ മേടിച്ചേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കടയിൽ അണ്ണനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടേക്കാം. പേരെന്നാണ്?
കൃഷ്ണ.
കൃഷ്ണ. ഇവിടെ തന്നെ ഉള്ളതാണോ? ആ, ഈ സ്ഥലത്തിൻ്റെ പേരെന്താണ്? പുത്തടിയോ?
പുത്തടി.
പുത്തടി എന്നുണ്ടല്ലേ. ആ മുകളിൽ ടോപ്പിലും ആ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു?
അതും പുത്തടി തന്നെ.
അതും അത് തന്നെയല്ലേ.
ആ, അവിടെ
ആ മുകളിലൊരു അമ്പലം ഉണ്ടല്ലേ, അവിടെ ഇപ്പോൾ ആളൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ. ഞാനൊന്ന് കയറി പോകാൻ നോക്കി, എന്നാലും അവിടെ ബോർഡ് വെച്ചിരിക്കണ്ട അങ്ങോട്ട് കയറരുതെന്നും പറഞ്ഞു.
ആളുണ്ടാവില്ല. പോവാം.
പോകായിരുന്നല്ലേ. ആ, എന്നാൽ ഇനി പിന്നെ തിരിച്ചു പോകുമ്പോൾ അങ്ങനെ കയറാം. ഇനി ഇവിടുന്ന് താഴെ ശാന്തന്മാർക്ക് എന്നാ ദൂരമുണ്ട്?
ശാന്തമ്പാറയ്ക്ക് നിങ്ങൾ ആവലിക്ക് പോയ റോഡ് നന്നായിട്ടുണ്ട്.
അല്ല, ഇതിലേ ഇറങ്ങിപ്പോയാൽ
ആവലിക്ക് പോയാൽ ചേരിയാവലി പോകണം. അത് ഇടയ്ക്ക് കുറച്ച് കട്ടോടുകളാണ്.
ഇവിടെ വഴി മോശമാണോ?
ആ, ആവലിക്ക് റോഡ് പിന്നെ നടക്കുക.
പണി നടക്കുമല്ലേ? ആ സേനാപതിക്ക് ഇങ്ങനെ അങ്ങ് പോകാം അല്ലേ?
ആ, നേരെ പോവാം.
അത് കുഴപ്പമില്ല. ശരി, എന്നാൽ പോയിട്ട് വരാം. ഇവിടെ കണ്ടോ, ഇവരൊക്കെ രാവിലെ ഇതുപോലെ ഇങ്ങനെ പഠിക്കൽ കോലമൊക്കെ വരയ്ക്കുവേ. അതൊരു നല്ല ഇതാട്ടോ. നമ്മളതൊക്കെ ചവിട്ടാതൊക്കെ വേണം ഇങ്ങോട്ട് കയറി വരാനായിട്ട്. പുത്തടി എന്ന് പറഞ്ഞ സ്ഥലത്തിൻ്റെ, കുറ്റടിയല്ല കേട്ടോ, പുത്തടി, അങ്ങനെ അവർ അതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ്. താഴെ ഒന്ന് രണ്ട് കടകളൊക്കെ ഉണ്ട്, പിന്നെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ ആ മുകളിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴേ ഇവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ആ വീട്ടിലൊരു അണ്ണൻ ഇരിപ്പുണ്ട്. അണ്ണാ, എന്നാണ് വിശേഷമൊക്കെ? അപ്പോൾ അണ്ണനെ പരിചയപ്പെട്ടു. ഇവിടെ ദാ ഒരുപാട് വീടുകളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിവിടെ ഒരു കടയുണ്ട്. ഇവിടെയാണ് ആൾക്കാർ കൂടുതൽ ഇരിക്കുന്നത് കേട്ടോ. ഇവിടെ ഓരോരുത്തരെ നമുക്ക് പരിചയപ്പെടാവേ. ഇപ്പം പ്രായം ആൾക്കാർക്ക് ആദ്യം ബഹുമതി കൊടുക്കാം. പേരെന്നാ? പേരെന്നാ? ആ, കുച്ചപ്പൻ. ഇവിടെ തന്നെ. ആ ആ, അണ്ണൻ്റെ രാജ. ആ, അവിടെ മാസ്റ്റർ അലി.
ഭാസ്കരൻ.
ഇവിടെ ഭഗവതി.
ഭഗവതി.
ആ, കടയിലാണ്.
സുൽരാജ്. എല്ലാവരും ഇവിടെ ഉള്ളവർ തന്നെയാണ്. ഞാനെന്നാലും ഇവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ വന്നായിരുന്നേ. അപ്പം നിങ്ങളെല്ലാം കൂടെ ഒന്ന് കൂട്ടിയങ്ങ് പോയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ വന്നു. അപ്പോൾ ഒരു ചായക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, ചായയൊക്കെ കുടിച്ചിട്ട് പോവാം. പിന്നെ എന്നാണ് ഇവിടെ വിശേഷങ്ങളൊക്കെ?
ശേഷം
ആ വിശേഷം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കാലാവസ്ഥയൊക്കെ അങ്ങനെ.
മുഴുക്കലേ.
ആ എന്താ പണി? കൃഷിയാണോ?
ഉരം പോട്ട്. ഉരം പോട്ട്.
ഉരം പോട്ടു. ആ വളം പോടും അല്ലേ തോട്ടത്തിൽ? ആ ആ ആ എല്ലാവരും അതൊക്കെ തന്നെ അല്ലേ? കൃഷിപ്പണി എല്ലാവരും കണ്ടതിൽ സന്തോഷം. അങ്ങനെ വന്നപ്പോൾ നമ്മൾ ഈ അയ്യായുടെ മുകളിലായിട്ട് ഇവിടെ കണ്ട ഒരു നമ്മുടെ ക്യാപ്റ്റൻ ഇരിക്കുന്നുണ്ടോ? ഇതെനിക്ക് ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. അപ്പോൾ ഈ പുത്തരിയിലെ ഒരു പള്ളിയൊക്കെ നമുക്കിവിടെ കാണാം കേട്ടോ. പള്ളിയല്ലേ? ആ ഒരു അയ്യാ ഇവിടെ നിൽപ്പുണ്ട്.
மேலே உண்டு.
അയ്യാ പേരെന്നാ?
ஐயாத்துறை.
അയ്യാത്തോരെ. എങ്ങനെ താമസം?
இந்த இருக்கு வீடு.
ആ അങ്ങോട്ട് പോകണല്ലേ? ആ റോഡ് എங்கே പോരേ? അതെங்கே പോരെ ആ റോഡ്?
இந்த ரோடு தான்.
ചേരിയാറ്.
ரோடு.
എவ்வளோ தூரம் இருக்குது?
2 கிலோமீட்டர்.
2 കിലോമീറ്റർ അല്ലേ?
ம் ம்
ആ அப்படி പോனால் മെയിൻ റോഡിൽ പോകും. ഈ കീഴെ പോனால் senapathi,
ஆமாம், பள்ளிக்குந்து சேனாதிபதி.
പള്ളിക്കുന്ന് senapathi അല്ലേ?
ஆமாம், இதுக்கு மேலே போனோம்னா குமுளி ரோடு.
അപ്പം ഞാൻ ഈ വഴിക്ക് പോകണം. ആ മുകളിലോട്ട്. ആ റോട്ടിലിരുന്ന് ഞാൻ കീഴെ വന്നേ.
சரி, எங்கேருந்து வரீங்க?
ആ ആ കട്ടപ്പന.
கட்டப்பா.
இப்படியே ஊரெல்லாம் சுற்றி பார்த்து ஒரு வீடியோ எல்லாம் எடுக்கலாம்.
ஆ எடுங்க எடுங்க எடுங்க.
அது நல்லா இருக்கும் അല്ലേ?
ஆ எடுங்க.
ഈ പള്ളിയൊക്കെ എவ்வளோ വർഷമാണ് இருக்குது?
இது கொள்ளக்காலமாக இருக்குங்க, ஒரு 10-15 வருஷமாக இருக்குது.
10-15 வருஷம் இருக்கும் അല്ലേ?
15 வருஷமாக இருக்குது.
ആ இங்கே நிறைய ஆள் இருக்கா?
மேலே
இங்கே நிறைய ஆள் இருக்கா?
ஆ இருக்காங்கல்ல.
எத்தனை குடும்பம் இருக்கும்?
அது அரியத்தில்.
വട്ടത്തോട്ടെ ഒരു 100-300 കുടുംബം இருக்குമോ?
ஆ எங்கள் புத்தடிக்குள்ளையா?
ആ
கிறிஸ்தானி குடும்பமா?
അല്ല, മൊത്തത്തിൽ കുടുംബങ്ങളല്ല
மொத்த குடும்பம் 300 குடும்பத்துக்கு மேலே இருக்கும்.
இருக்குമല്ലേ? ആ ആ ആ ആ അത് പരവായില്ല.
கிறிஸ்தானி அவ்வளோ கம்மி கம்மி தான்.
ആരാ എന്തായാലും മനുഷ്യൻ തന്നെ.
ஆமாம், மேலே ஒரு மேலே மேலே ஒரு பள்ளி இருக்கு.
ശരി, ഞാൻ പോയിട്ട് വരാം. ആ മേലെ എടുത്താച്ച്, മേലെ എടുത്താച്ച് ഒരു ചായ എല്ലാം കുടിച്ചേച്ച്.
ம் சரி.
ആ ശരി, പോയിട്ട് വരാം. അവരാ ചേരിയാറെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞില്ലേ, അത് ആ മെയിൻ റോഡിലോട്ട് പോകുന്ന കേട്ടോ. ശാന്തമ്പാറ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു റോഡാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് താഴെ സേനാപതിക്കൊക്കെ പോകുന്ന ആ വഴിക്കോട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകാം. ഇതൊരു വീട്ടിലേക്ക് ഇറങ്ങിപ്പോകുന്നതിൻ്റെ ഒരു കവാടമാണ് കേട്ടോ. വീടും എസ്റ്റേറ്റും എല്ലാം കൂടെ കൂടിയിട്ട് ഈ തമിഴ്ക്കാരുടെയൊക്കെ എസ്റ്റേറ്റിലേക്കൊക്കെ ഇറങ്ങിപ്പോകുന്ന ഇതുപോലുള്ള മനോഹരമായ ഗേറ്റിൽ കൂടെ ഒക്കെ ഇറങ്ങിപ്പോകുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ മുന്നോട്ട് കാണാം. ഇവിടെ ഇതാ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ കുറേ മനോഹരമായ ചെടികളൊക്കെ പൂത്തങ്ങനെ നിൽക്കുന്നത്. അവിടെ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് ഇറങ്ങി വന്നപ്പോഴേ വേറെ കുറച്ച് കാഴ്ചകളുണ്ടേ. നമ്മുടെ ഈ വണ്ടി ഇരിക്കുന്നതിൻ്റെ അവിടെ കണ്ടോ ഒരു ഉറവച്ചാലാണേ. വണ്ടി ഒന്ന് കഴുകിയാലോ, ഓ ഇപ്പോൾ കഴുകാൻ നിന്നാൽ സമയം പോവും, കുറച്ച് സമയം പിടിക്കും അതൊന്ന് കഴുകിയെടുക്കുന്നത്. മൊത്തത്തിൽ ചെളിയായിട്ടിരിക്കുക.
പിന്നെ ഇതാ ഇവിടുന്ന് ഇങ്ങനെ ഒരു വഴിയൊക്കെ പോകുന്നുണ്ടേ. മുകളിലതൊരു വീടാണോ റിസോർട്ടാണോ എന്താണെന്ന് അറിയത്തില്ല. ഒരു കോട്ടേജൊക്കെ പോലെ തോന്നുന്നു കണ്ടിട്ട്. പക്ഷെ ഇവിടെ ഒരു കണ്ടോ, ഒരു നല്ലൊരു കുരിശടിയൊക്കെ ഉണ്ടേ. നല്ല വ്യൂ ഉള്ളൊരു സ്ഥലം ഇവിടെ. ആ, അവിടെ ഒരു ഗേറ്റൊക്കെ കാണാം. ചെറിയ കോട്ടേജാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു കുരിശടി ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ആ കുരിശടിക്ക് അപ്പുറത്തായിട്ട് നല്ല മലനിരകളാണ്, പുൽമേടുകളാണ്. അങ്ങനെ ഇവിടെ നോക്കിയാൽ അങ്ങോട്ടൊക്കെ ഒരുപാട് ദൂരക്കാഴ്ചകൾ നമുക്ക് കാണാം. senapathi ഭാഗമൊക്കെ അങ്ങോട്ട് വരും. ഇതുണ്ട്, അവിടെ ഒരു മൊട്ടക്കുന്ന് കാണാം. അതിൻ്റെ മുകളിലൊരു ടവറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നല്ലോ. ഇത് ഇവിടെ നിന്ന് ഒരുപാട് ദൂരക്കാഴ്ചകൾ കാണാം കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇവർ ഇവിടെ ഒരു ഇതിൻ്റെ മുകളിലോട്ടൊക്കെ കുറേ റിസോർട്ടുകളൊക്കെ ഉണ്ട്. നമ്മൾ അങ്ങോട്ടൊന്നും കയറി പോകുന്നില്ല. ആ കോട്ടേജ് ഇരിക്കുന്നിടത്ത് എന്ത് ഭംഗിയാണ് കാണാൻ നോക്കി. കുറേ ഇങ്ങനെ നല്ല മരങ്ങളൊക്കെ ആയിട്ടേ അവിടെ ഒരു ട്രീ പോലെ, നല്ല ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു മരമൊക്കെ ഉണ്ട്. മുകളിൽ നമ്മളിങ്ങനെ ഇറങ്ങി വന്നപ്പോഴേ ഇതുണ്ടോ, ഇവിടെ നമുക്കൊരു നല്ല വ്യൂ കിട്ടും കേട്ടോ. ഇതൊക്കെ ഒരു പുഴ ഒഴുകി വരുന്ന വഴിയുണ്ടോ, എന്നാ ഭംഗിയുള്ളൊരു കാഴ്ച നോക്കിയത്. കാനന ചോല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ. അപ്പുറത്ത് തോട്ടമാണേ. ഈ തോട്ടത്തിലേക്കൊക്കെ പോകുന്നൊരു വഴിയാണ്. ആ വഴിയുടെ ഇപ്പുറത്തെ സൈഡിലാണ് ഈ പുഴ ഇങ്ങനെ ഒഴുകി നല്ല കിടിലനായിട്ട്. താഴെ ഒരു പാലമുണ്ട്, ആ പാലത്തിനടിയിൽ കൂടെ അങ്ങ് പോകും. എന്തായാലും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കണ്ടാൽ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കാൻ തോന്നും കേട്ടോ. മരങ്ങളെല്ലാം കൂടെ പന്തലിച്ച് നിൽക്കുന്നുണ്ടോ, അതിൻ്റെ കീഴെ നല്ല സുന്ദരമായ ഏലത്തോട്ടമാണേ. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഈ മരക്കൂട്ടങ്ങളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ പുഴ ഒഴുകി വരുന്നതൊക്കെ ആയിട്ടുള്ള ആ കാഴ്ചകളൊക്കെയാണ് നമുക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം. ഇതൊരു നല്ല രസമല്ലേ കാണാനായിട്ട്. ഇവിടെ സത്യം പറഞ്ഞാൽ ഇറങ്ങി ഈ വെയിലത്തൊന്ന് കുളിക്കാൻ തോന്നുന്നുണ്ടേ, അതുപോലത്തെ ഒരു ഇതൊക്കെയാണേ. ഈ ഒരു പഴയ പാലം കണ്ടോ, ഇതൊക്കെ ഇവിടെ ഒരുപാട് വർഷം പഴക്കമുള്ള പാലങ്ങളായിരിക്കുമേ. ഇതിനടിയിൽ കൂടെയാണ് നമ്മൾ ആ നേരത്തെ കണ്ട ആ പുഴ ഒഴുകി പോകുന്നത്. ആദ്യകാലത്ത് ഇവിടെ ഒരു ചപ്പാത്ത് പോലെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. അതോ തടയണ പോലെ വെച്ചതാണോ എന്നും അറിയില്ല. പഴയ ആ ഒരു പണിയുടെയൊക്കെ ബാലൻസ് ഇവിടെ കാണാം. അവിടെ നിന്ന് കയറി നിൽക്കാൻ പറ്റുന്നില്ലേ. ഈ ഒരു സൈഡിൽ നിന്ന് പിന്നെ പുഴയുടെ താഴോട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റുന്നുള്ളേ. അപ്പോൾ ഏലത്തിനൊക്കെ അതുകൊണ്ടോ രണ്ട് വെയിലടിച്ചപ്പോഴത്തേക്ക് അവിടെ ഒരു മഞ്ഞ നിറം അടിക്കാൻ തുടങ്ങിയേ. കുറച്ച് നല്ല റോഡുകളൊക്കെ ഇടയ്ക്ക് വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കംപ്ലീറ്റ് ഏലത്തോട്ടം തന്നെയാണേ, കൃഷി മേഖലയാണ്.
അങ്ങനെ നമ്മൾ താഴേന്ന് കുറച്ചും കയറി വന്നപ്പം സേനാപതി പള്ളിക്കുന്നെന്ന് പറഞ്ഞ സ്ഥലം എത്തിയേ. പഴയ സാധനങ്ങൾ എടുക്കുന്നവർ ആ വഴിക്ക് അങ്ങനെ പോയാൽ ശാന്തമ്പാറയ്ക്ക് പോകാമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ കയറി വന്നത് ഈ താഴെ നിന്നായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് സേനാപതിക്ക് പോകേണ്ട വഴി ഇതാ കേട്ടോ. ഇവിടെ റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണേ. ഈ വഴി അങ്ങനെ പോവാം. പള്ളിക്കുന്ന് സിറ്റിയിൽ നിന്നും സേനാപതിക്ക് പോകാം. സേനാപതി പള്ളിക്കുന്ന് സിറ്റിയിലെ പള്ളി ഇതാണ് കേട്ടോ, ഈ കാണുന്നതാണ്. അതാണ് ഇവിടെ പള്ളിക്കുന്നെന്ന് പറയുന്നത് അല്ലേ. പഴയ കാലത്ത് നിർമ്മിച്ചൊരു പള്ളിയാണ്. പക്ഷെ ഇപ്പോൾ അവിടെ ഒന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും കുറേ ഭംഗിയുണ്ട് കേട്ടോ ഈ പഴയ കെട്ടിടങ്ങളൊക്കെ ഇങ്ങനെ ഉള്ള സ്ഥലത്തൊക്കെ ഇരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു പുതിയ കുരിശുപള്ളിയൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയും കുറേ കടകളുണ്ട്. പക്ഷേ ഇവിടെ റോഡ് പണിയാണ്. ഇപ്പോൾ അങ്ങോട്ടുള്ള യാത്ര ഇച്ചിരി കഷ്ടപ്പാടാണ്. അങ്ങനെ ഇപ്പോൾ ഇവിടെ കുറേ വാഹനങ്ങളൊക്കെ കണ്ട് മുകളിലെ പള്ളിക്കുന്നിലെ പുതിയ പള്ളിയൊക്കെ ഉണ്ട്. അതൊന്ന് കണ്ടിട്ട് വരാവേ. വഴിക്ക് നമുക്ക് അങ്ങോട്ട് ശാന്തമ്പാറയ്ക്കൊക്കെ പോകാവേ. നമുക്ക് ആ പുതിയ പള്ളിയുടെ കാഴ്ചകളൊന്ന് കാണാം. അതാണല്ലേ പുതിയ പള്ളി, പള്ളിക്കുന്നിലെ. സ്കൂളും ഉണ്ട് കേട്ടോ ഇവിടെ. പള്ളി കാണാൻ ഒരുപാട് ഭംഗിയുണ്ടല്ലേ പുതിയ പള്ളി. പള്ളിക്കുന്ന് ഗുരുമന്ദിരം ഓഫീസ്. ഇപ്പുറത്തായിട്ട് ഗുരുമന്ദിരം അമ്പലമൊക്കെ നമുക്ക് കാണാവേ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ ഒരു പശ്ചാത്തലത്തിൽ ആ ഒരു ഗുരുമന്ദിരമൊക്കെ ഇങ്ങനെ കാണാൻ. അവിടെയാ കാണുന്ന മലമേടുണ്ടോ, അതാണ് സ്വർഗമേട് കേട്ടോ. ആക്രി കച്ചവടക്കാർ പോകുന്നുണ്ടോ. ആ സ്വർഗമേട്ടിലൊന്ന് പോകണമെന്ന് ഞാൻ ഇന്നാൾ വിചാരിച്ചായിരുന്നേ, പക്ഷേ നടന്നില്ല. എപ്പോഴെങ്കിലും ഒന്ന് അതിന് മണ്ട കയറണം. അങ്ങനെ നമ്മളിപ്പോൾ സേനാപതി എത്തി കേട്ടോ. സേനാപതി ആ താഴോട്ടോ ഇവിടെ വലത്തോട്ട് കിടക്കുന്ന വഴിക്കുന്നായിരുന്നു നമ്മൾ പുത്തരി ആ ഭാഗത്തൂടെയൊക്കെ വന്നതേ. താഴോട്ട് കിടക്കുന്ന വഴിക്ക് പോയാൽ എനിക്ക് തോന്നുന്നു ശാന്തമ്പാറ റൂട്ടിലോട്ടൊക്കെ പോകാൻ പറ്റുമെന്ന് തോന്നുന്നു. സേനാപതി ഇവിടെ ഒരു ജംഗ്ഷനാണേ. ആ ജംഗ്ഷനിൽ ഒരു കുരിശുപള്ളിയുണ്ട് ഇവിടെയൊക്കെ. അവിടെ നേരെ കിടക്കുന്ന വഴിക്ക് പോയാൽ നമുക്ക് ഉടുമ്പൻചോല ഭാഗത്തേക്കൊക്കെ അതിലേ പോകാവേ. വലത്തോട്ടുള്ള വഴിക്കാണ് നമ്മൾ പോകുന്നത്. ആ വഴിക്ക് പോയാൽ നമുക്ക് രാജകുമാരി ഭാഗത്തേക്ക് പോകാം. ഇവിടെ നിന്ന് എന്തോ പരിപാടിയുണ്ടെന്ന് തോന്നുന്നു. കുറേ കളർ വർണ്ണ കൊടികളൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടല്ലോ സേനാപതി ടൗണിലെ. ഇവിടെ തൊട്ട് താഴെ സേനാപതി പഞ്ചായത്ത് ഓഫീസൊക്കെ കാണാം കേട്ടോ. പിന്നെ സേനാപതി എന്നുള്ള ഒരു ബോർഡൊക്കെ കണ്ടു. നമ്മൾ ആ വഴിക്ക് ഇങ്ങോട്ട് നോക്കിയാൽ അങ്ങ് ദൂരെ ആ മലനിരകളൊക്കെ കണ്ടോ, എന്ത് ഭംഗിയല്ലേ കാണാൻ. നല്ല കിടിലം വെയിലാട്ടോ. സേനാപതി പള്ളിയുണ്ടോ, ഇതിൻ്റെ ബാക്കിലും ആ ബ്ലൂ സ്കൈ വരുവായിരുന്നു നല്ലതായിരുന്നു കാണാനേ. ഇവിടുന്ന് രാജകുമാരി വരെയൊക്കെയുള്ള നല്ല റോഡാണ് കേട്ടോ പണിതിട്ടേക്കുന്നത്. സേനാപതിയിലെ സ്കൂളുണ്ടോ, ഇവിടെ പഠിച്ചിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിലൊന്ന് കമൻറ്റൊക്കെ ചെയ്തേക്കണേ. ഈ സൈഡിലും സ്കൂളാണേ. റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ മതിൽക്കെട്ടിനപ്പുറം നല്ല രസമുള്ളൊരു സ്ഥലം ഇവിടെ കേട്ടോ. റോഡൊക്കെ കൂടെ വന്നു കഴിയുമ്പോഴത്തേക്കും ഉണ്ടല്ലോ നല്ല ഒരുപാട് ഭംഗിയായി ഇവിടെ കാണാനായിട്ട്. ഒരു മാവൊക്കെ നിൽക്കുന്നുണ്ടോ സ്കൂൾ കോമ്പൗണ്ടിൽ. സ്കൂളിൻ്റെ എൻട്രൻസ് വീടാണ് മാർബേസിൽ CHHS. അപ്പോൾ ഈ സ്കൂൾ സ്ഥാപിതം 1970-ലാണ് കേട്ടോ. ഞാൻ ജനിക്കുന്നതിന് മുമ്പെയാണ്. അപ്പോൾ അത്രയും വർഷം പഴക്കമുണ്ട് കേട്ടോ. ഒരു 55-56 കൊല്ലം പഴക്കമുണ്ട് ഇതിന്. senapathi വന്നിട്ട് നമ്മളങ്ങനെ ഊണ് കഴിക്കാൻ കയറി ആ ഹോട്ടലിലാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് താഴോട്ട് പോയിട്ട് വട്ടപ്പാറയ്ക്കൊക്കെ പോകുന്ന വഴി റൈറ്റിലാണ്. ആ വഴിക്കാണ് നമുക്ക് പോകേണ്ടത്. അവിടെയും കുറേ കാഴ്ചകളുണ്ട്. senapathi നിന്ന് നമ്മളിങ്ങോട്ട് ഇറങ്ങി വന്നു കഴിയുമ്പോഴേ ഇവിടെ കുറച്ച് നല്ല ഗ്രാമക്കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ റോഡേ അങ്ങനെ മുന്നോട്ട് പോയാൽ നമുക്ക് വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ചെല്ലാൻ പറ്റുമേ കേട്ടോ. നല്ല അടിപൊളി ബ്ലൂ സ്കൈയും. പിന്നെ ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത് എന്തിനാണെന്നറിയാവോ? ആ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാവേ. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവം, ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. അപ്പം അപ്പോൾ അതെന്താണെന്ന് ഇത് കണ്ടോ, ഈ പൂക്കൾ കാണാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഇന്ന് ഞാനിങ്ങോട്ട് വന്നു കേട്ടോ. എത്ര മനോഹരമായ പൂക്കളാന്ന് നോക്കി. നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെന്നാലേ ഇതുപോലുള്ള പൂക്കളുടെ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. നമുക്ക് അങ്ങോട്ട് ഇറങ്ങി കുറച്ച് കാഴ്ചകൾ കാണാം. ഇതിൻ്റെ ഉടമസ്ഥരെ ഞാൻ വിളിച്ചിട്ടുണ്ടേ, അവരിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. വെന്തിപ്പൂക്കളൊക്കെ നിൽക്കുന്നുണ്ടോ? ഓണമൊക്കെ ആയപ്പോഴത്തേക്കുവേ ഇവിടെ ഉള്ളവർക്ക് തുമ്പയുണ്ടോ അവിടെ കേട്ടോ. ഇതെല്ലാം നമുക്ക് അങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് ഒന്ന് കാണുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. അപ്പം അവരെ ഞാൻ ഫോണിൽ വിളിച്ചപ്പം അവർ ഊണ് കഴിക്കാൻ പോയതാണ്, ഇങ്ങോട്ട് ഉടനെ വരാമെന്ന് പറഞ്ഞു കേട്ടോ. ഇത്ര മനോഹരമായൊരു കാഴ്ച നോക്കി ഈ പൂക്കളുടെ ഒരു 3-4 കളർ പൂക്കൾ ഇതിനകത്തുണ്ട്. ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവർക്ക് ഈ പൂവിനൊക്കെ നല്ല ബിസിനസ്സൊക്കെ കിട്ടും. അപ്പം ഇതൊക്കെ അങ്ങനെ നമ്മുടെ കേരളത്തിൽ അപൂർവമായിട്ടേ ആൾക്കാർ ചെയ്യാറുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരെ വരാമെന്ന് തന്നെ വെച്ചത്. ഇവിടെയൊക്കെ നല്ല കിടിലൻ വ്യൂ ഉള്ള ഗ്രാമഭംഗിയാണ് കേട്ടോ. അതുകൊണ്ട് ആ കാണുന്നതാണ് സ്വർഗമേടെന്ന് പറഞ്ഞ മൊട്ടക്കുന്ന് ആ കാണുന്നത്. അതിൻ്റെ മണ്ടേ കയറുന്ന ഇങ്ങോട്ടൊക്കെ നല്ല കാഴ്ച കിട്ടുവേ. ഈ ഒരു സൈഡിൽ കൂടെയൊക്കെ നോക്കി നല്ല കൃഷിയിടങ്ങളും അതുപോലെ മനോഹരമായ വീടും വഴിയും. ഈ വഴിക്ക് നമുക്ക് അങ്ങനെ പോയാൽ ഉടുമ്പൻചോലയ്ക്കല്ല, വട്ടപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്ത് ചെന്നിട്ട് ഈ ഒരു ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ നല്ല കാറ്റാണ് കേട്ടോ. നല്ല വെയിലാണെങ്കിലും ആ വെയിലിൻ്റെ ഒരു ചൂട് നമ്മളങ്ങനെ അറിയുന്നില്ലേ, നല്ലൊരു കാറ്റുണ്ട് ഇവിടെയൊക്കെ. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നപ്പം പൂക്കളുടെ ഉടമസ്ഥർ ഇവിടെ വന്നു കേട്ടോ. അപ്പം നമുക്കിവരെ ഇവിടെ നിന്നൊക്കെ പരിചയപ്പെട്ടു പോവാം. ചേട്ടാ പേരെങ്ങനെയാ?
എൻ്റെ പേര് ബിജു, കണ്ണെന്ന് വിളിക്കും.
ബിജു ആണല്ലേ. ചേച്ചി?
എൻ്റെ പേര് സിന്ധു.
സിന്ധു. നിങ്ങളുടെയാണ് ഈ പൂക്കൃഷി ആണല്ലേ? ഇതെന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയേ? എല്ലാ കൊല്ലം ഉള്ളതാണോ?
അല്ല, ഇത് ഇവിടെ
അമ്പലത്തിന്റെ സ്ഥലമാണ്.
ആ, അമ്പലത്തിൻ്റെ സ്ഥലമല്ലേ? ആ,
എൻ്റെ കൂടെ പൂക്കൃഷി ചെയ്യാൻ ഒരാളും കൂടെ ഉണ്ട്.
ഒരാളും കൂടെ ഉണ്ടല്ലേ?
ആ, ബിജു എന്നാണ് അവരുടെ പേര്.
ആ, ആണല്ലേ? ആ
അപ്പോൾ ഇത് തരിശുഭൂമിയായി കിടന്നതായിരുന്നു.
ആ,
9 വർഷത്തേക്ക് ഞങ്ങൾ ഈ സ്ഥലം പാട്ടത്തിനെടുത്തു.
9 വർഷത്തേക്ക് സ്ഥലം പാട്ടം എടുത്തു.
ആ, പാട്ടമെടുത്തു.
ആ, അങ്ങനെ തുടങ്ങിയല്ലേ?
ആ, അങ്ങനെ തുടങ്ങിയതാണ്.
അത് ശരി.
ആ, പാട്ടത്തിനെടുത്തു. ആദ്യത്തെ വർഷം തന്നെ പൂക്കൃഷി ചെയ്യാമെന്ന് ഉള്ള തീരുമാനത്തിലായി.
ആ ആ,
ഞങ്ങളങ്ങനെ പൂക്കൃഷി ചെയ്തു.
പൂ കൃഷി ചെയ്തല്ലേ?
ഇവിടം വരെ എത്തി. ഇനിയിപ്പം നാളെ മുതൽ പൂ പറിക്കാനായിട്ടുള്ള ആട്ടത്തിലാണ്.
നാളെ മുതൽ പൂ പറിക്കുക അല്ലേ? ഓണത്തിന് കണക്ക് കൂട്ടിയിട്ടോ അല്ലേ?
ഓണത്തിന് കണക്ക് കൂട്ടി.
ബുക്കിംഗ് ഉണ്ടോ?
ആ, ബുക്കിംഗ് ഉണ്ട്.
ചേട്ടനും ഫുൾ സപ്പോർട്ടാ ആണല്ലേ?
ആ, അതെ അതെ.
എന്നാ ജോലിയൊക്കെ ചെയ്യുന്നത്?
ഞാൻ കേബിൾ TV നടത്തുവാണ്.
ആ, ഒരു കടയുണ്ട്.
ഒരു കടയുണ്ട്.
ആ, ആ നമ്പർ നോക്കി ഞാൻ വിളിച്ചതല്ലേ?
ആ,
ആ ആ, നമുക്ക് അങ്ങോട്ട് പൂക്കളൊക്കെ ഒന്ന് കാണാം അല്ലേ?
Okay okay.
ആ, എന്നായിക്കോ. അപ്പം നമ്മളിങ്ങോട്ട് ഇറങ്ങി വരുമ്പോൾ തന്നെ ഇവിടെ കുറച്ച് വെള്ള ജമന്തി പൂക്കളൊക്കെ ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. വിവിധയിനം പൂക്കളുണ്ട്. ഇതാ ഇവിടെ കാണുന്നത് കൂടുതലും ജമന്തിയാണ്. ഇപ്പുറത്തുള്ളതും ജമന്തി തന്നെയല്ലേ?
മഞ്ഞ ജമന്തി.
മഞ്ഞ ജമന്തിയാണ് അടുത്തത്. കാണാൻ ഒരുപാട് ഭംഗിയുണ്ട് കേട്ടോ. നമ്മളിത് കാണാൻ വേണ്ടിയിട്ട് തന്നെ വന്നാണ്. ചേച്ചി, ഈ പൂക്കളൊക്കെ എത്ര മാസം എടുക്കും ഇത് ഇങ്ങനെ കറക്റ്റായി വരാനായിട്ട്?
ഇത് 20 ദിവസം പ്രായമായ തൈയാണ്.
ആ,
ആ തൈ നട്ട് 45-ാം ദിവസം വിളവെടുക്കം എന്നാണ് പറയുന്നത്. ഇത് 60-ാമത്തെ ദിവസമായി.
ആണല്ലേ? 20 ദിവസം പ്രായമായ തൈ നട്ടാൽ 45-ാം ദിവസം വിളവെടുക്കാം അല്ലേ?
ആ, വിളവെടുക്കം.
ഇപ്പോൾ അത്രയായി.
ആ, അത്രയായി. 60 ദിവസത്തോളമായി.
ആ, ഇതിനെപ്പറ്റി നമുക്കറിയില്ല, അതുകൊണ്ടാണ് ചോദിച്ചത്. ശരിയാ, നമുക്ക് മുന്നോട്ട് പോകാം. മഞ്ഞ വെന്തിപ്പൂക്കൾ കണ്ടോ? നമ്മുടെ ഇവിടെയൊക്കെ ഈ പൂക്കളൊക്കെ ഇങ്ങനെ നമുക്ക് ഭയങ്കര വിരളമായിട്ടേ കാണാൻ പറ്റുള്ളൂ. ഇവരേതായാലും ഇതിനൊരു ഊർജ്ജമൊക്കെ സംഭരിച്ച് ഇതുപോലുള്ള കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഓണത്തിന് ഈ ഭാഗത്തുള്ളവർക്ക് പൂക്കൾക്ക് വലിയ ക്ഷാമം വരികയല്ലേ?
ഇല്ല ഇല്ല.
ആ, ഇല്ല.
ആ, ഇത് എങ്ങനെയാണ് റേറ്റൊക്കെ?
റേറ്റ് ഓരോ ദിവസത്തെ മാർക്കറ്റ് അനുസരിച്ചാണ് വിപണനം ചെയ്യുന്നത്.
ആ, ഓരോ ദിവസം മാർക്കറ്റ് അനുസരിച്ചാണ് അതിൻ്റെ റേറ്റ് അല്ലേ? അപ്പം ഏതായാലും നിങ്ങളിത് ചെയ്തത് ഒത്തിരി നന്നായി. ഈ നാട്ടിലുള്ളവർക്ക് കുറച്ച് പൂക്കളൊക്കെ ഇടാനായിട്ടുള്ള പൂക്കളൊക്കെ കിട്ടുമല്ലോ.
ആ, അത് തന്നെ. അത് മുൻ വർഷങ്ങളിലെല്ലാം നമ്മൾ തമിഴ്നാട്ടിൽ നിന്നായിരുന്നു അത്തപ്പൂ ഇടാനായിട്ട് മത്സരത്തിനുമൊക്കെ പൂക്കൾ കൊണ്ടുവന്നിരുന്നത്.
ആ,
ഇപ്പം നമ്മൾ 5 സൈസ് 5 ടൈപ്പ് പൂക്കളുണ്ട് ഇവിടെ.
പൂക്കളുണ്ട് ഇവിടെ. ആ, 5 ടൈപ്പ് ഉണ്ടല്ലേ?
ആ, വെന്തി,
ആ, അപ്പോൾ ഈ കാണുന്ന നമ്മൾ ഈ കാണുന്നതും അതിൻ്റെ അപ്പുറത്തോട്ട് കൂട്ടി
ഓറഞ്ച്, മഞ്ഞ, അതുപോലെ തന്നെ ജമന്തി, വെള്ള, മഞ്ഞ,
ജമന്തി.
മഞ്ഞ ഉണ്ടല്ലേ?
അപ്പുറ സൈഡിൽ വാടാമല്ലിയുണ്ട്.
വാടാമല്ലി.
വാടാമല്ലി.
ആ, അപ്പുറ സൈഡ് വാടാമല്ലി ഉണ്ടല്ലേ? ആ, അപ്പോൾ അതും നമുക്ക് കാണാം. അതായത് ഈ ഒരു പൂക്കളാണ് ഏറ്റവും കളറായിട്ട് നിൽക്കുന്നത് അല്ലേ? നമ്മുടെ നാട്ടിലൊക്കെ നമ്മളും പരിശ്രമിച്ച് ഇതുപോലെ ഉണ്ടാവുമെന്ന് മനസ്സിലായില്ലേ?
പിന്നെ തീർച്ചയായും.
ഇപ്പം നമ്മൾ ഇതിനു വേണ്ടിയിട്ട് തമിഴ്നാട്ടിൽ അവിടെ ഇവിടെ ഇങ്ങനെ ആശ്രയിച്ച് പോകേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, കുറേയൊക്കെ നമുക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയെടുക്കാം.
അതെ.
ഇതല്ലേ വാടാമുല്ല?
ആ, അത് വാടാമല്ലി.
അപ്പോൾ ഇതാണ് കേട്ടോ വാടാമുല്ല. കണ്ടോ, ഇതൊക്കെ നമ്മുടെയൊക്കെ വീടിൻ്റെയൊക്കെ മുറ്റത്തുണ്ടായിരുന്നതാണ്. ഇപ്പോൾ അങ്ങനെ അധികം നമ്മൾ കൃഷി ചെയ്യാത്തതുകൊണ്ട് അത് കാണാത്ത കേട്ടോ.
അപ്പോൾ എന്തായാലും ഒരുപാട് ഭംഗിയുണ്ടോ ഇത് കാണാനായിട്ട്. ഇത് നമ്മുടെ senapathi ടൗണിനടുത്താണ് ഇത്, ഇടുക്കി ജില്ലയിലെ senapathi ടൗണിനടുത്ത്. ഇതിനിപ്പം കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഓണത്തിൻ്റെ ആ ഒരു തിരക്കിലൊക്കെ ആയിട്ട് ഇതൊക്കെ ഇവർ പറിച്ച് വിറ്റ് പോകും കേട്ടോ. ഇതിൻ്റെ വിലയും മറ്റു കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടില്ല. അതാത് ദിവസത്തെ ഓരോ മാർക്കറ്റുണ്ട് ഇതിനെ, അതിനനുസരിച്ചാണ്. അപ്പോൾ ചേച്ചി ഒരു കാര്യം പറഞ്ഞു, എന്നാ ചേച്ചി?
നമ്മുടെ ഇപ്പോൾ ഈ ഇടുക്കിയിലെ senapathi പഞ്ചായത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്നൊരു കൃഷിയാണ്.
ആ
അപ്പം എല്ലാവർക്കും ഇവിടെ വന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു അവസരം ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നു.
ചെയ്ത് കൊടുക്കണ്ട. അപ്പം ഞാൻ ഈ വീഡിയോയിൽ അതിൻ്റെ ഫോൺ നമ്പർ ഇട്ട് കൊടുത്താൽ മതി അല്ലേ?
ആ മതി.
ആ ആയിക്കോട്ടെ. ഈ പൂക്കളൊക്കെ നിൽക്കുന്ന കാണാനേ ഇത്ര മനോഹരമാണ് നോക്കി. ഇതിൻ്റെ ഇടയ്ക്ക് നിന്ന് സെൽഫി ഫോട്ടോ ഒക്കെ എടുക്കാനുള്ളൊരു സംവിധാനം അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരതിന് സമ്മതിക്കത്തില്ല, പക്ഷെ അതിവിടെ ഉണ്ട്.
നിൽക്കുന്നത് വിരിഞ്ഞ് തീരണം. ആ ഇതുപോലെയൊക്കെ ആയി വരണം.
വിരിഞ്ഞു തീരണം അല്ലേ? ആ അത് കംപ്ലീറ്റ് വിരിഞ്ഞതാ അല്ലേ?
ആ
കംപ്ലീറ്റ് വരുന്നത്.
ഇനിയും വിരിയാനുണ്ട് പൂക്കൾ കുറേ കൂടെ.
കംപ്ലീറ്റ് വിരിഞ്ഞ്. ആ ഉണ്ട് ഉണ്ട്.
ഇനി വിരിയാനുള്ള പൂക്കളാ ചേട്ടൻ പറഞ്ഞു കേട്ടോ, ചേച്ചിയൊക്കെ പറഞ്ഞ ഇതാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ടോ, ഇച്ചിരി കൂടെ നമുക്ക് അടുത്ത് കാണുന്നുണ്ടോ, ഇത് ഫുള്ളായിട്ട് വിരിഞ്ഞതാണ്. അപ്പോൾ വിജയേട്ടാ, സുനി ചേച്ചി, ഞാനിത് കാണാൻ വേണ്ടി കട്ടപ്പനയിൽ നിന്ന് ഇവിടം വരെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടു, എനിക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഫോൺ നമ്പറൊക്കെ കൊടുത്തേക്കാം. സെൽഫിയൊക്കെ എടുക്കുന്ന ഇത് പറഞ്ഞില്ലായിരുന്നോ, അതിനൊക്കെ വരുന്ന ആൾക്കാരൊക്കെ വന്നോട്ടെ. അപ്പോൾ ഫേസ്ബുക്കിൽ ഒരു ചെറിയ ഒരു ഇത് കണ്ടിട്ടാണ് ഞാനിങ്ങോട്ട് ഇത് കാണാൻ വേണ്ടി വന്നത്. അപ്പോൾ നമ്മുടെ ഒരു ചാനലുണ്ട് വിനോ ഇടുക്കി എന്ന് പറഞ്ഞിട്ട്, ഗ്രാമക്കാഴ്ചകളാണ് കൂടുതലും. വ്യത്യസ്തമായ പല കാഴ്ചകളും ഞാൻ അതിൽ എടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ചാനൽ അറിയാവുന്നവരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചു കൊടുക്കുക.
ആ ഓക്കെ ഓക്കെ ഓക്കെ, thanks.
ഓക്കെ, അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ശരി.
കഴിയുമ്പോൾ ആരാണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
എനിക്കാണെങ്കിൽ ഒരുപാട് ഇഷ്ടമുള്ളൊരു കാഴ്ചയാണ്, അറിയാമല്ലോ, പൂക്കൾ. അത് കണ്ടാൽ ഞാൻ വിടത്തില്ല എവിടെയാണേലും.
അല്ലെങ്കിലും കണ്ണിനും.
അപ്പോൾ ആ ചേച്ചി പറഞ്ഞു കേട്ടില്ലേ, കണ്ണിനും മനസ്സിനുമൊക്കെ നല്ല കുളിർമയേകുന്നൊരു കാഴ്ചയാണ് പൂക്കളുടെ കാഴ്ചകൾ. അതറിയാലോ, ഞാൻ എവിടെ പൂക്കൾ കണ്ടാലും വിടത്തില്ല, ഒരു സ്ഥലത്തൊന്നും ഒഴിവാക്കില്ല. അപ്പോൾ ഇതുപോലൊക്കെ കണ്ടു കഴിഞ്ഞാലേ എന്തായിരിക്കും, സത്യം പറഞ്ഞാൽ ഇവിടുന്ന് കയറിപ്പോകാൻ തോന്നില്ല കേട്ടോ. അപ്പോഴേ ശരിക്കും ഇതിനകത്ത് കയറിപ്പോകാൻ തോന്നില്ല കേട്ടോ. അതുപോലെ നല്ല കളർ ഭംഗിയായിട്ടുള്ള പൂക്കളല്ലേ ഇവിടെ. ഏറ്റവും കൂടുതൽ ഈ തീമഞ്ഞ കളറുള്ള ഈ വെന്തിപ്പൂവിനാണ് ഏറ്റവും ഭംഗി കൂടുതൽ. അപ്പുറത്തോട്ടും കുഴപ്പമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ. ഇവിടേക്ക് വരാനുള്ള വഴിയൊക്കെ ഞാൻ ഫോൺ നമ്പർ ഇട്ടേക്കാവേ. താല്പര്യമുള്ളവർക്ക് ഇവിടേക്ക് വരിക. വന്ന് ഈ പൂക്കളൊക്കെ കാണുന്നതിന് സെൽഫി എടുക്കുന്നതിന് അവർക്ക് ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്ക് ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാവേ.